ഇവിടെ കഴിഞ്ഞ കാലയളവെടുത്താൽ നമ്മുടെ ദുരിതമനുഭവിക്കുന്നവർക്ക് കൊടുക്കുന്ന ദുരിതാശ്വാസ നിധി രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്ത് എണ്ണൂറ്റെട്ട് കോടി രൂപയായിരുന്നു ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള സഹായം. കഴിഞ്ഞ ഒൻപത് വർഷം എടുത്താൽ നമുക്ക് കാണാൻ പറ്റും അത് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. അപ്പോൾ എത്ര ഭീമമായ തോതിലാണ് ദുരിതാശ്വാസ സഹായം നൽകുന്നത് എന്നാണ്. ഇവിടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചികിത്സാ ധനസഹായം നൽകുന്നത് തന്നെ ആറ് ലക്ഷത്തി എൺപതിനായിരം പേരുണ്ട്. അത്രയും ആളുകൾക്ക് ചികിത്സാ ധനസഹായം നൽകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, കേരളത്തിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി നമ്മുടെ ക്ഷേമ പെൻഷനുകൾ രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിൻ്റെ കാലത്ത് അറുന്നൂറ് രൂപയായിരുന്നു, പതിനെട്ട് മാസത്തെ കുടിശ്ശികയായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ്റാണ് ആ കുടിശ്ശിക മുഴുവൻ തീർത്തത്. ഇന്ന് ആ ഘട്ടത്തിലുണ്ടായിരുന്നത് അറുന്നൂറ് രൂപയാണെങ്കിൽ പിന്നീടത് വർധനവ് വന്നു. ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ. അറുപത് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തിനാല് ലക്ഷം പേരായിരുന്നു ആ കണക്കിലുണ്ടായിരുന്നത്. അതും പതിനെട്ട് മാസം കുടിശ്ശികയായിരുന്നു. അതാണിപ്പോൾ ആയിരത്തി അറുന്നൂറ് അറുപത് ലക്ഷം പേർക്ക് നൽകുന്നത്. ഇവിടെ യു ഡി എഫ് കാലത്ത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിൽ ചെലവഴിച്ചത് ഒൻപതിനായിരം കോടി രൂപയായിരുന്നു. എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് എഴുപത്തി രണ്ടായിരം കോടി രൂപയാണ് ഇതിനു വേണ്ടി ചെലവഴിച്ചത്. നമ്മുടെ ലൈഫ് മിഷൻ്റെ ഭാഗമായുള്ള വീട് നിർമ്മാണം ഇപ്പോൾ നാലര ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിച്ച് ആ വീടുകളിൽ ആളുകൾ താമസം തുടങ്ങിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള വീടുകളും അതിവേഗം പൂർത്തിയാക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷം മൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരം പട്ടയം കേരളത്തിൽ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. പട്ടയം അതിവേഗതയിൽ കൊടുക്കാനാണ് പോകുന്നത്. അടുത്ത ദിവസം തന്നെ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കേൾക്കാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അതിദാരിദ്ര്യാവസ്ഥ, അതിദാരിദ്ര്യ അവസ്ഥയിലുള്ള കുടുംബങ്ങൾ അറുപത്തിനാലായിരത്തി ആറാണ്. അവരെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ ആരംഭിച്ചു. എഴുപത്തെട്ട് ശതമാനം ഇപ്പോൾ മോചിപ്പിക്കപ്പെട്ടു. ഈ വരുന്ന നവംബർ ഒന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ആ നവംബർ ഒന്നോടുകൂടി നമ്മുടെ രാജ്യത്ത് അതിദരിദ്രരില്ലാത്ത ഏക സംസ്ഥാനമെന്ന നിലയിലേക്ക് കേരളം മാറാൻ പോവുകയാണ്. ആരോഗ്യമേഖലയിലും വലിയ തോതിലുള്ള മാറ്റം നമുക്ക് വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതിൽ ഒരു കണക്ക് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാറില് ആരോഗ്യരംഗത്തിൻ്റെ ബജറ്റ് വിഹിതം അറുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയായിരുന്നു. ഇപ്പോഴത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് ബജറ്റിൽ. എഴുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസിലൂടെ അറുന്നൂറ്റി പന്ത്രണ്ട് ആശുപത്രികളിലായി ഇരുപത്തേഴ് ലക്ഷം പേർക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ സൗജന്യ ചികിത്സ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റം, പൊതുവിദ്യാഭ്യാസ രംഗം രണ്ടായിരത്തി പതിനാറിൽ തകർന്നുപോയ ഒന്നായിരുന്നു. പൊതുവിദ്യാഭ്യാസത്തെ സ്നേഹിക്ക സ്നേഹിക്കുന്ന എല്ലാവരും മനോവേദനയോടെ കണ്ടൊരു കാര്യം, അന്ന് അടച്ചുപൂട്ടേണ്ട ഗണത്തിൽ തന്നെ ആയിരത്തിലധികം സ്കൂളുകളുണ്ടായിരുന്നു അനാദായകരം എന്ന പട്ടികയിൽ. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് തന്നെ ജനങ്ങളോട് എൽ ഡി എഫ് പറഞ്ഞു ഇതിനെല്ലാം മാറ്റം വരുത്തുമെന്ന്. അതിൻ്റെ ഭാഗമായുള്ള ഇടപെടലുകൾ പിന്നീടുണ്ടായി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, അതിലൂടെ നമ്മുടെ കേരളത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക സഹായം നൽകുകയുണ്ടായി. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അയ്യായിരം കോടിയോളം രൂപ ആ ഘട്ടത്തിൽ നാം ചെലവഴിച്ചു എന്നാണ് കാണാൻ പറ്റുക. അതിൽ കിഫ്ബി തന്നെ മൂവായിരം കോടിയോളം രൂപ ചെലവഴിച്ചു. പ്ലാൻ ഫണ്ടും മറ്റു ഫണ്ടുകളുമെല്ലാം കൂടി രണ്ടായിരം കോടിയോളം രൂപ. ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ്സുകളായി, സ്കൂളുകൾ ഹൈടെക് സ്കൂളായി, എല്ലാ സൗകര്യങ്ങളും ഒത്തുവന്നു. അക്കാദമിക് നിലവാരവും വർദ്ധിച്ചു. അധ്യാപകർക്ക് ആവശ്യമായ കാലോചിതമായ പരിശീലനവും നൽകുന്ന നിലയുണ്ടായി. ഇതിൻ്റെല്ലാം ഭാഗമായി നമ്മുടെ രാജ്യത്ത് school education quality index NITI Aayog അടയാളപ്പെടുത്തുമ്പോൾ തുടർച്ചയായി നമ്മുടെ കേരളത്തിന് ഒന്നാം സ്ഥാനമാണ് ലഭിക്കുന്നത്.
ഇവിടെ വിദ്യാഭ്യാസ രംഗത്തുള്ളൊരു കാര്യവും കൂടി ഇവിടെ പ്രഖ്യാപിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞല്ലോ. കഴിഞ്ഞ ഒരു ദിവസം ഒരു റിപ്പോർട്ട് ലഭിക്കുകയുണ്ടായി. ആ റിപ്പോർട്ട് ഇവിടെയുള്ള ഒരു പ്രദേശത്തെക്കുറിച്ചായിരുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിനകത്ത് തന്നെ ഇപ്പം ഇതര സംസ്ഥാനത്തുള്ള ധാരാളം ആളുകളുണ്ടല്ലോ. ആ കുട്ടികളും സ്കൂളിൽ പോകുന്നുണ്ട്. പക്ഷേ സ്കൂളിൽ പോകാത്ത കുറച്ച് കുട്ടികളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഗൗരവമായി ഒരു പ്രശ്നം ഉയർന്നു വന്നു. ഈ കുട്ടികൾ സ്കൂളിൽ പോകാതെ തെരുവിൽ അലയുകയാണ്. അങ്ങനെ വരുമ്പോൾ ഭാവിയിൽ അതൊരു പ്രശ്നമാകും. നമ്മുടെ സ്കൂളിൽ പോകുന്നതിന് പകരം സ്കൂളിൽ പോകാതെ തെരുവിലലയുന്ന ജീവിതം നയിച്ചാൽ പിന്നെ അവരുടെ ജീവിതം തന്നെ വഴിതെറ്റിപ്പോകാനിടയുണ്ട്. അത് നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ ദോഷകരമായിട്ടാണ് ബാധിക്കുക. അപ്പോൾ ഇത്തരം കുട്ടികൾ എല്ലാവരും സ്കൂളിൽ പോകുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഉത്തരവാദിത്തമായിട്ടെടുക്കണം. ഓരോ പ്രദേശത്തും താമസിക്കുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ നിലയെക്കുറിച്ചുള്ള ഒരു വിദ്യാഭ്യാസ രജിസ്റ്റർ നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്കുണ്ടാവണം. സ്കൂളിൽ പോകാത്ത കുട്ടിയുണ്ടെങ്കിൽ അവരെ സ്കൂളിലേക്ക് എത്തിക്കുന്നതിനുള്ള ചുമതല നാം ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ സാധാരണഗതിയിൽ അങ്ങനെയില്ല. ഇനി അത്യപൂർവം ഏതെങ്കിലും കുട്ടിയുണ്ടെങ്കിൽ ആ കാര്യവും പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന നിലയുണ്ടാവണം. ഇവിടെ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല. ഇതിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ മാത്രമല്ല, അതത് സ്ഥലത്തുള്ള സ്കൂളുകളും അവിടുത്തെ അധ്യാപകരും ഇക്കാര്യത്തിൽ പ്രത്യേക താല്പര്യത്തോടെ ഇടപെടേണ്ടതായിട്ടുണ്ട്. ഈ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ, അവരുടെ വീടുകളിൽ അധ്യാപകരടക്കമുള്ള ആ പ്രദേശത്തെ ഒരു ടീം സന്ദർശിക്കണം. ആ കുട്ടി അവിടെ കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടി സ്കൂളിലേക്ക് എത്തുന്ന എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കണം. അത്തരമൊരു പദ്ധതി ആരംഭിക്കണമെന്ന് നേരത്തെ വിദ്യാഭ്യാസ വകുപ്പുമായി അടക്കം ചർച്ച ചെയ്ത് തീരുമാനിച്ചു.
അതിൽ തദ്ദേശ ഭരണ വകുപ്പിനും പ്രധാന റോളുണ്ട്. ആ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം കൂടി ഇവിടെ നിർവഹിക്കണമെന്നാണ് നേരത്തെ പറഞ്ഞത്. അത് ഔപചാരികമായി നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതിൻ്റെ പ്രഖ്യാപനം ഇതോടുകൂടി നടത്തുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ വന്നിട്ടുള്ള വളർച്ച, അതിനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ ദീർഘമായി പോകുന്നില്ല. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ തോതിൽ മാറി എന്നുള്ളത് നാം കാണണം. ആ മാറ്റവും സ്വയംഭൂവായി അങ്ങ് സംഭവിച്ചതല്ല. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുമ്പോൾ യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരുടെ ഒരു യോഗം നടത്തിയിരുന്നു. അപ്പോൾ അന്ന് കേരളത്തിൽ ആദ്യത്തെ രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എടുത്താൽ ആദ്യത്തെ നൂറിൽ ഒരു സ്ഥാപനവുമില്ല കേരളത്തിൽ. അതായിരുന്നു അവസ്ഥ. അപ്പോൾ അവരോട് ചോദിച്ചു, ഇത് മാറണ്ടേ? അവർ നല്ല ശ്രമം നടത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഗവൺമെൻറ് അതിലേക്ക് കേന്ദ്രീകരിച്ച് ശ്രമിക്കുന്ന നില വന്നു. ആദ്യഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗത്താണ് ശ്രദ്ധിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അപ്പോഴേ അതിനടിത്തറയിട്ടു. ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന നില വന്നു. അതിനനുസരിച്ച് മാറ്റം ഇപ്പോഴുണ്ടായിരിക്കുന്നു. ആ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതെന്താ? നമ്മുടെ രാജ്യത്തെ യൂണിവേഴ്സിറ്റികളെ എടുത്താൽ ആദ്യത്തെ പന്ത്രണ്ടിൽ നമ്മുടെ മൂന്നെണ്ണമുണ്ട്. കേരളം ഒൻപതാം സ്ഥാനത്ത്, കേരള യൂണിവേഴ്സിറ്റി, കൊച്ചിൻ യൂണിവേഴ്സിറ്റി പത്താം സ്ഥാനത്ത്, ഗാന്ധി യൂണിവേഴ്സിറ്റി പതിനൊന്നാം സ്ഥാനത്ത്, നാൽപ്പത്തി മൂന്നാം സ്ഥാനത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ആദ്യത്തെ നൂറ് കോളേജ് എടുത്താൽ പതിനാറ് കോളേജ് നമ്മുടേതാണ്, കേരളത്തിലേതാണ്. ഇതാണ് മാറ്റം. മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല, കാരണം സമയം കുറച്ചധികമായി പോവുകയാണ്. അത് എല്ലാം പറഞ്ഞാൽ നിങ്ങളെ സമയം ചുരുങ്ങിപ്പോകും. അതേപോലെ തന്നെ കാർഷിക മേഖല വലിയ അഭിവൃദ്ധിയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ വളർച്ചാ നിരക്ക് കേവലം രണ്ട് ശതമാനം മാത്രമായിരുന്നു. ഇപ്പോഴത് നേരെ ഇരട്ടിയിലധികമായി നാല് ദശാംശം ആറ് നാല് ശതമാനമായി. നെൽകൃഷി രണ്ടായിരത്തി പതിനാറിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം ഹെക്ടറിലായിരുന്നു. ഇപ്പോഴത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഹെക്ടറിലായി. കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്ക് മാത്രം എടുത്താൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് ഹെക്ടറിലാണ് നെൽകൃഷി പുതുതായി ആരംഭിച്ചത്. നെല്ലിൻ്റെ ഉൽപാദനക്ഷമതയും ഹെക്ടറിന് നാല് ദശാംശം അഞ്ച് ആറ് ടണ്ണായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. നെൽവയൽ ഒരു ഹെക്ടറിന് റോയൽറ്റി ഇനത്തിൽ മൂവായിരം രൂപയാണ് നമ്മൾ നൽകുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ഹെക്ടർ നെൽവയലുകൾക്ക് റോയൽറ്റി ലഭ്യമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഇതാണ് നാടിൻ്റേതായൊരു ചിത്രം. അപ്പോൾ കുറേ കാര്യങ്ങൾ നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേട്ടത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞിട്ടില്ല, ചില കണക്കുകൾ മാത്രമാണ് പറഞ്ഞത്. ഇതാണ് നാടിൻ്റെ ഒരു ചിത്രം. ഇത് ഇനിയും നമുക്ക് ശക്തിപ്പെടുത്താനാവണം. നവകേരളം ലക്ഷ്യമിട്ടാണ് നാം കാര്യങ്ങൾ നീക്കുന്നത്. ആ കാര്യങ്ങളിൽ ഒരുപാട് നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾക്ക് നൽകാനുണ്ടാവും. അതെല്ലാം നിങ്ങൾ നൽകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ ആമുഖ ഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.